എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കെ ജി രാജേഷ്, ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം കുടുംബശ്രീ പ്രസ്ഥാനം വളരെ വലിയ പിന്തുണയാണ് ഈ നാലേ മുക്കാൽ വർഷത്തിനിടയിൽ നമുക്ക് നൽകിയിട്ടുള്ളത്. പഞ്ചായത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളിലും കുടുംബശ്രീ അവരുടേതായിട്ടുള്ള കാര്യക്ഷമമായ ഇടപെടലുകൾ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുള്ളതാണ്. പഞ്ചായത്തിൻ്റെ ആശ്രയ പദ്ധതി നടത്തിപ്പായാലും ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന കാര്യങ്ങളിലായാലും മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയിലായാലും എല്ലാത്തിലും സ്തുത്യർഹമായ സേവനം കുടുംബശ്രീയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഡിജി കേരളം സർവേയിലും ഹരിതമിത്രം ആപ്പ് പൂർത്തീകരണത്തിലുമെല്ലാം അതുപോലെ തന്നെ സംരംഭകത്വത്തെ പ്രോത്സാഹിപ്പിക്കുന്ന എറണാകുളം ജില്ലയിലെ ഏറ്റവും നല്ല കുടുംബശ്രീയായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ചേരാനല്ലൂർ സി ഡി എസ് ആണ്. നമ്മുടെ പഞ്ചായത്തിൽ ഈ ഇരുപത്തി ഇരുന്നൂറ്റി എൺപത്തിനാലോളം കുടുംബശ്രീ സംഘങ്ങളാണുള്ളത്. പതിനേഴ് വാർഡുകളിലായി പതിനേഴ് സി ഡി എസ് മെമ്പർമാരും അതിൽ അതിൻ്റെ ഭാഗമാണ്. പഞ്ചായത്ത് പറയുന്ന കാര്യങ്ങളാണെങ്കിലും സർക്കാർ നിർദ്ദേശമനുസരിച്ചിട്ട് നടപ്പാക്കുന്ന വിവിധ വികസന ക്ഷേമ പ്രവർത്തനങ്ങളാണെങ്കിലുമെല്ലാം കുടുംബശ്രീ വലിയൊരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പഞ്ചായത്തിനോടൊപ്പം പ്രവർത്തിച്ച് വരുന്നതാണ്. ഇപ്പോൾ I S O nine thousand one അംഗീകാരം ചേരാനല്ലൂർ സി ഡി എസ് നേടിയിരിക്കുകയാണ്. അതിന് പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രത്യേകം അഭിനന്ദനം ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ തുടർന്ന് വന്നിട്ടുള്ള ആ മികച്ച ജനക്ഷേമ പ്രവർത്തനങ്ങൾ തുടർന്നു കൊണ്ട് പോകാൻ കുടുംബശ്രീക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്ത് എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി ബ്ലോക്കിലെ ഒരു പ്രധാനപ്പെട്ട പഞ്ചായത്താണ്. ഈ കുടുംബ ഈ പഞ്ചായത്തിൽ ഇരുന്നൂറ്റി എൺപത്തിനാല് കുടുംബശ്രീ സംഘങ്ങൾ പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ പതിനേഴ് സി ഡി എസ് മെമ്പർമാരും പ്രവർത്തിക്കുന്നു. ഞങ്ങളുടെ ഈ ഗ്രാമപഞ്ചായത്തിൽ ഞങ്ങൾക്ക് സി ഡി എസുമായി ബന്ധപ്പെട്ട് നിരവധി വികസന പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ മൈക്രോ എൻ്റർപ്രൈസസും അതുപോലെ തന്നെ ആശ്രയ അഗതി പദ്ധതികളും അതുപോലെ തന്നെ ഹരിതകർമ്മസേനയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും വളരെ ഊർജിതമായി നടത്തുന്നു നടന്നു വരുന്നു. ഈ കാലയളവിൽ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സമ്മാനമായി കിട്ടിയ സമ്മാനമാണ്, ഏറ്റവും വലിയ അനുഗ്രഹമായി കിട്ടിയ സമ്മാനമാണ് ഞങ്ങളുടെ I S O certification. ഈ I S O certification മെച്ചപ്പെട്ട പ്രവർത്തനം, വളരെ കുറേ കൂടി മെച്ചപ്പെട്ട രീതിയിൽ സി ഡി എസിന് പ്രവർത്തിക്കുവാനും അതേപോലെ തന്നെ കുറേ കൂടി അനു ജനങ്ങൾക്കും കുടുംബശ്രീ സംഘങ്ങൾക്കും വളരെ അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ സേവനങ്ങൾ നൽകുവാനും ഞങ്ങളെ കാരണമായി. അതിനായിട്ട് ഞങ്ങൾക്ക് ഇതിനായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് സി ഡി എസിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ സി ഡി എസ് മെമ്പർമാരെയും അതുപോലെ തന്നെ സി ഡി എസ് ചെയർപേഴ്സണെയും കുടുംബശ്രീ അംഗങ്ങളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. മാത്രമല്ല, ഈ I S O certification വരും കാലങ്ങളിൽ ഏറ്റവും നല്ലൊരു, ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച സി ഡി എസ് ആക്കി നമ്മുടെ ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്തിനെ മാറ്റാൻ കഴിയുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
നമസ്കാരം, എൻ്റെ പേര് നസീമ. ഞാൻ ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് ചെയർപേഴ്സണാണ്. ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ പതിനേഴ് വാർഡുകളിലായി ഇരുന്നൂറ്റി എൺപത്തിനാല് കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളും ഇരുപത്തിരണ്ട് വയോജന അയൽക്കൂട്ടങ്ങളും പതിനെട്ട് ബാലസഭ ഗ്രൂപ്പുകളും പ്രവർത്തിക്കുന്നു. കുടുംബ കുടുംബശ്രീ സി ഡി എസിന് കീഴിൽ നൂറ്റി നാൽപ്പത്തിയെട്ടോളം സംരംഭകർ നിലവിൽ ഉണ്ട്. നിരവധി വിപണന മേളകളിലൂടെ നല്ലൊരു ഉപജീവനമാർഗം കണ്ടെത്തി നൽകുവാൻ സി ഡി എസിന് നൽ കഴിയുന്നു. അതുപോലെ തന്നെ നൂറ്റി നാൽപ്പത്തി മൂന്നോളം അഗതിരഹിത കുടുംബങ്ങൾക്ക് എല്ലാ മാസവും ഭക്ഷ്യക്കിറ്റ് സി ഡി എസ് വഴി നൽകുന്നു. പുതിയ ഭരണസമിതി നിലവിൽ വന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് കാലയളവിൽ അൻപത് കോടിയോളം രൂപ ലിങ്കേജ് വായ്പയായി ബാങ്ക് വഴി നൽകാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബൾക്ക് ലോൺ മൂന്ന് കോടി രൂപ അയൽക്കൂട്ടങ്ങൾക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ നൽകാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വനിതാ വികസന കോർപ്പറേഷനുമായി ചേർന്ന് മൂന്ന് കോടി രൂപ ഇരുപത്തി എട്ടോളം അയൽക്കൂട്ട ഗ്രൂപ്പുകൾക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ P M F M E, അതുപോലെ തന്നെ സി എഫ് ലോൺ നിരവധി സംരംഭകർക്ക്, നൂറ്റി ഇരുപതോളം സംരംഭകർക്ക് C E F loan C D S വഴി നൽകാൻ സാധിച്ചിട്ടുണ്ട്. തുടർച്ചയായി അവരുടെ സംരംഭം വിപുലീകരിക്കുന്നതിനായി തുടർച്ചയായി എല്ലാ സംരംഭകർക്കും സി ഇ എഫ് ലോൺ നൽകി വരുന്നു. അതുപോലെ തന്നെ പ്രവാസി ഭദ്രത ലോൺ, കോവിഡ് കാലയളവിൽ ജോലി നഷ്ടപ്പെട്ട പ്രവാസികളുടെ കുടുംബങ്ങൾക്ക് പ്രവാസി ഭദ്രതാ ലോൺ, പലിശരഹിത ലോൺ സംരംഭം ചെയ്യുന്നതിനായി പതിനഞ്ചോളം അംഗങ്ങൾക്ക് നൽകി വരുന്നു. അവരെല്ലാം നല്ല രീതിയിൽ സംരംഭം ചെയ്ത് ഉപജീവനമാർഗം കണ്ടെത്തുന്നു. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ജില്ലാ മിഷൻ്റെ നിർദ്ദേശപ്രകാരം സി ഡി എസിൽ സി ഡി എസ് പരിധിയിലുള്ള സ്കൂളിൽ മാ കെയർ സെൻറ്റർ ആരംഭിക്കുവാൻ സാധിച്ചു. അതിൽ നിന്ന് ആ സംരംഭകർക്ക് നല്ലൊരു വരുമാനം തന്നെ കണ്ടെത്താൻ സാധിക്കുന്നു. ഇതുപോലുള്ള നിരവധി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് I S O സർട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് അറിയിപ്പ് വന്നത്. നിലവിലുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളിലും എൻ്റെ ഒരു ധാരണ ഞങ്ങൾ പൂർണ്ണ, എന്താ പറയുക, എല്ലാം നല്ല രീതിയിൽ ചെയ്തു പോകുന്ന ഒരു സി ഡി എസ് തന്നെയാണ് എന്നായിരുന്നു. പക്ഷേ I S ഒയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ മനസ്സിലായി നമുക്ക് ഒരുപാട് പോരായ്മകൾ ഉണ്ട് എന്നുള്ളത്. I S O certification നേടുന്നതിനായി നിരവധി പ്രവർത്തനങ്ങൾ കൂടെ ചെയ്താൽ മാത്രമാണ് I S O certification നേടാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരറിവ് അപ്പോഴാണ് ഞങ്ങൾക്ക് ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് അതിനുള്ളൊരു പ്രവർത്തനങ്ങളായിരുന്നു. നിരന്തരമായി രണ്ട് മാസത്തോളം അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളായിരുന്നു. സി ഡി എസ് മെമ്പർമാർ, ബ്ലോക്ക് കോർഡിനേറ്റർമാർ, അതുപോലെ തന്നെ പഞ്ചായത്ത് ജനപ്രതിനിധികൾ, മെമ്പർ സെക്രട്ടറി, ഇവരുടെ എല്ലാം സഹകരണത്തോടെ രണ്ട് മാസം കൊണ്ട് I S O certification ഞങ്ങൾക്ക് ചേരാനല്ലൂർ സി ഡി എസിന് നേടാനായി. അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി രജിസ്റ്ററുകൾ നമുക്ക് സി ഡി എസിൽ പുതിയതായി ഉൾപ്പെടുത്തേണ്ടി വന്നു. ഈ ഒരു ഭരണസമിതിയിൽ C D S I S O certification കരസ്ഥമാക്കാൻ സാധിച്ചതിൽ ഒരുപാട് ചാരിതാർത്ഥ്യമുണ്ട്. അതോടൊപ്പം തന്നെ അതിനായി എല്ലാവിധ സഹകരണവും സംവിധാനവും ഞങ്ങൾക്ക് ചെയ്തു തന്ന ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും ഭരണസമിതിക്കും, അതോടൊപ്പം തന്നെ ബ്ലോക്ക് കോർഡിനേറ്റർമാർ, വിവിധ ആർ പിമാർ, അതിൽ അതിലുപരി C D S accountant, C D എസിൻ്റെ മെമ്പർമാർ എല്ലാവർക്കും ഈ അവസരത്തിൽ ഏറ്റവും സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു.